ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനം. കുളുവിലെ ലാഗ് താഴ്വരയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയമുണ്ടായി. നിരവധി കടകളും കൃഷിയിടങ്ങളും നശിച്ചു. മഹാരാഷ്ട്രയിൽ ശക്തമായ മഴയെ തുടർന്ന് റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. മുംബൈ, വാശി, അന്ധേരി ഉൾപ്പെടെയുള്ള അടക്കമുള്ള മുംബൈയിലെ വാശി, അന്ധേരി എന്നിവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കനത്ത വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. സജു തോമസ് വീണ്ടും ചേരുന്നു. സജു, ഉത്തരേന്ത്യയിൽ വ്യാപക മഴയാണോ? സജു കേൾക്കുന്നുണ്ടോ?
അജിംസ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശിൽ ഇന്നലെ രാത്രിയോട് കൂടിയാണ് കുളു മേഖലയിൽ ഒരു മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആളപായം ഉണ്ടായിട്ടില്ല. ജമ്മു കാശ്മീർ, himanchal pradesh അടക്കമുള്ള സംസ്ഥാനങ്ങൾ ശക്തമായ മേഘവിസ്ഫോടനങ്ങളും മിന്നൽ പ്രളയങ്ങളുമാണ് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് നിലനിൽക്കുന്നത്. ജമ്മു കാശ്മീരിൽ രണ്ടിടങ്ങളിലാണ് ഒരാഴ്ചക്കിടെ മേഘവിസ്ഫോടനവും അതേ തുടർന്നുണ്ടായ മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. എന്തായാലും മഹാരാഷ്ട്ര അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. മൺസൂൺ എത്തി മൂന്നാഴ്ചകൾ പിന്നിടുമ്പോൾ ഇപ്പോഴും ചില സംസ്ഥാനങ്ങൾ ശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ പ്രളയ ഭീഷണിയിലാണ്. പ്രത്യേകിച്ച് ഈ ഡാമുകൾ തുറന്നത് യമുന നദിയിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അപകട നില കടന്ന് ഇപ്പോൾ യമുന നദിയിലെ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ മഴയില്ലെങ്കിൽ പോലും ശക്തമായ ജലനിരപ്പാണ് നദികളിലൊക്കെയും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ജാഗ്രത നിർദ്ദേശമൊക്കെ ഡൽഹി സർക്കാർ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ നേരിടാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും മഴ തുടരുകയാണ്. himanchal pradesh അതോടൊപ്പം തന്നെ മേഘാലയ അടക്കമുള്ള സംസ്ഥാനങ്ങളാണ് ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നത്.
ശരി സജു, ഇപ്പോൾ.